മെമ്മറി കാർഡ് ഇളക്കി മാറ്റാൻ കണ്ടക്ടർ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ ആ സമയത്ത് മൊത്തവും കണ്ടക്ടറാണ് വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു സാധ്യതയാണ്. കൈ വെളിയിടാൻ പറ്റാത്ത ബസ്സാണ്, അത് ഒന്നാമത്തെ കേസ്. അതുമല്ലാതെ ഈ ബോണറ്റിൻ്റെ പുറത്ത്, ഇതേപോലെ വണ്ടിയുടെ ബോണറ്റിൻ്റെ പുറത്ത് ഒരു ക്യാമറ, എൻ്റെ തലയ്ക്ക് മീതെ നിന്ന്, അതായത് കണ്ടക്ടർ സീറ്റ് തൊട്ട് ഫ്രണ്ടിലെ കണ്ടക്ടർ സീറ്റുണ്ട്, അത് തൊട്ട് ലാസ്റ്റ് വരെ കിട്ടുന്ന ഒരു ക്യാമറ, മൊത്തം രണ്ട്. ഏറ്റവും ബാക്കിൽ റിവേഴ്സിൻ്റെ അവിടെ ഒരു ക്യാമറ ഉണ്ട്, മൂന്ന്. അപ്പോൾ ഇത് ഇവർ വണ്ടീൻ്റെ ബാക്കിൽ കിടന്ന് കാണിച്ചതും ഫ്രണ്ടിൽ കിടന്ന് കാണിച്ചതും വണ്ടിക്കകത്ത് കയറി സച്ചിൻ ദേവ് കാണിച്ചതും എല്ലാം ഈ ക്യാമറയിൽ റെക്കോർഡാണ്. ഈ അപ്പം മെമ്മറി കാർഡ് ഊരി എടുത്തു കഴിഞ്ഞാൽ ആർക്കാണ് ഉപയോഗം എന്നുള്ള സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. എന്നിട്ട് അന്ന് എന്നെ എന്നെ പ്രതിയാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചു. ഞാൻ മെമ്മറി കാർഡ് ഊരിയെടുത്തത്. എന്നെ പത്തരയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു രണ്ടര രാത്രി, അന്നേ ദിവസം രാവിലെ രണ്ടരയ്ക്ക് രാവിലെ രണ്ടരയ്ക്ക് വണ്ടി ഇവിടെ നിന്ന് സർവീസ് പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യനാണ് ഞാൻ, എനിക്കും കുടുംബമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. വണ്ടി അന്നേ ദിവസം വണ്ടി സർവീസിന് പോയിട്ട് അന്ന് രാത്രി വണ്ടി ഇവിടെ തിരുവനന്തപുരത്ത് എത്തുകയാണ് പത്തേ പത്ത് മണിക്ക്. തിരുവനന്തപുരത്തെത്തി എന്നെ പത്ത് മണിക്ക് പത്തരയ്ക്ക് സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ചു. പിറ്റേ ദിവസം പത്തര രാവിലെ വരെ എന്നെ സ്റ്റേഷനിൽ ഒരു കസാര ഇരുത്തി ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യനായിട്ടുള്ള ഒരാൾ നിങ്ങളിരിക്കുമോ ഇത്രയും സമയം? വണ്ടി ഓടിച്ച് ഇത്രയും ക്ഷീണിച്ചിരുന്നിട്ട് ഒരു വെള്ളം പോലും തന്നിട്ടില്ല കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ.
ഇത്രയും ദൂരം വണ്ടി ഓടിച്ച മടുത്ത് വലഞ്ഞ ശാരീരിക അവശതയോടെ വന്ന ഒരു മനുഷ്യനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഓർക്കണം. ഇതാണ് നിയമത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, പോലീസിൻ്റെ ഒരു പ്രത്യേകതയാണ്. പണവും അധികാരവും ഉള്ളവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കും, അല്ലാത്തവരെ ഇട്ട് പീഡിപ്പിക്കും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ഇപ്പോൾ മേയറോ അല്ലെങ്കിൽ മേ മുൻ മേയറോ മേയറുടെ ഹസ്ബൻഡോ ഇങ്ങനെ ഇരുത്തിക്കുമോ? അവർ തെറ്റുകാരാണെന്ന് കണ്ടാൽ പോലും ഇരുത്തിക്കുമോ? ഒരു ആഹാരം പോലും, അത് ഞാൻ വേറെ ഹ്യൂമൻ റൈറ്റ്സ് കൊടുത്തിട്ട് പോലും എനിക്ക് നീതി കിട്ടിയിട്ടില്ല. അതിലും എന്നെ എനിക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ കൗൺസിൽ സ്ഥാനമൊക്കെ തെറിച്ചു. എന്നാലും പാർട്ടിയുടെ ഒരു പിൻ പിൻബലം അവർക്ക് കിട്ടാതിരിക്കില്ല. അവർ സപ്പോർട്ട് ചെയ്യാൻ പരമാവധി ശ്രമിക്കും. എന്നാലും യദു ഇപ്പോൾ പ്രൈവറ്റായിട്ടുള്ള കോടതിയിലെ പ്രൈവറ്റായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ യദുവിന് നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് യദു ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് പരാതി കൊടുക്കണ ഞാനാണ് സ്റ്റേഷനിൽ. എന്നിട്ട് എൻ്റെ പരാതി എടുക്കാതെ മേയർ പരാതി കൊടുക്കുന്നവരെ എന്നെ പിടിച്ച് അവിടെ വെയിറ്റ് ചെയ്ത് നിർത്തിയെന്ന് ഞാൻ എഴുതിയ പരാതിയുടെ കോപ്പി സിവിൽ ഡ്രസ്സിൽ വന്ന ഒരു പോലീസുകാരൻ ഫോട്ടോ എടുത്ത് മേയറിന് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പാർട്ടിക്ക് അയച്ചു കൊടുക്കുകയോ ആർക്കോ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത നീക്കം എന്താണെന്ന് എൻ്റെ അടുത്ത് തിരക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ പോലീസുകാരെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്ത് ഈ നീതി കിട്ടിയില്ലെങ്കിൽ കോടതിയിൽ പോകുമെന്ന് തന്നെ അപ്പോഴും പറഞ്ഞു, ഇപ്പോഴും അത് തന്നെ പറഞ്ഞു.